ശാസ്ത്രീയ അഥർവവേദപഠനം ക്ലാസ് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച്. നമ്മളിന്ന് കാണ്ഡം ആറ് അനുഭാഗം പതിമൂന്ന് സൂക്തം നൂറ്റി മുപ്പത്തേഴാണ് നോക്കുന്നത്. അതിലും കേശ സംരക്ഷണത്തെ പറ്റി തന്നെയാണ് പറയുന്നത്. നമുക്കറിയാം, ഇത് ആയുർവേദത്തിൻ്റെ കഴിഞ്ഞതിൽ നമ്മൾ കണ്ടത് തന്നെയാണ്, ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം കേശ സംരക്ഷണം, കേശമുടീൻ്റെ പ്രശ്നങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത് ആയുർവേദത്തിൻ്റെ ചികിത്സയുടെ ഭാഗമായിട്ട് തന്നെ. അപ്പോൾ ആയുർവേദത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു വിഷയം തന്നെയാണിത്. അഥർവവേദത്തിൽ എല്ലാ വിഷയങ്ങളും, മനുഷ്യൻ്റെ എല്ലാ പ്രശ്നങ്ങളും, മനുഷ്യരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവയുടെ പ്രായോഗിക വശമാണ് നോക്കുന്നത്. അല്ലാതെ നമ്മൾ ധരിച്ചു വെച്ച പോലെ അഥർവവേദം എന്ന് പറയുമ്പോൾ എന്തെല്ലോ നിഗൂഢ ശാസ്ത്രങ്ങൾ, ആരെങ്കിലും പട്ടീനെ പൂച്ചയാക്കേണ്ട അങ്ങനെയെല്ലാം ഉള്ള അല്ല ഗൂഢമായ യന്ത്രങ്ങൾ, എന്തെല്ലോ ശാസ്ത്രങ്ങളാണെന്നെല്ലാണ് നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ ഇത്തരം ചെറിയ വിഷയങ്ങളെല്ലാം നമ്മൾ കാണുമ്പോൾ അതിലൂടെ വേണം നമ്മൾ വേദങ്ങളെ വിലയിരുത്താൻ. അത് നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ചെറിയ വിഷയങ്ങളും വലിയ വിഷയങ്ങളും എല്ലാം വേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. അഥർവവേദത്തിൽ അതിൻ്റെ പ്രായോഗിക എഞ്ചിനീയറിംഗ്, ടെക്നോളജി, ചികിത്സ, ഇങ്ങനെ ടെക്നോളജി എന്ന് പറയുമ്പോൾ എഞ്ചിനീയറിംഗ് ആകാം, മെഡിസിൻ ആകാം, അത്തരം സയൻസാണ് ഋഗ്വേദം, യജുർവേദം, സാമവേദം. ഇത് അതിൻ്റെ ആപ്ലിക്കേഷനാണ്. ഒന്ന് സയൻസും മറ്റേ ടെക്നോളജിയാണ്. അപ്പോൾ ഇവിടെ ലളിതമായിട്ടാണ് എല്ലാം പറഞ്ഞിരിക്കുന്നത്. ഇത് വലിയ വ്യാഖ്യാനങ്ങളൊന്നും വ്യാഖ്യാനങ്ങളൊന്നും ആവശ്യമില്ല. നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്ന വേദങ്ങളിലേക്കെല്ലാം കയറി ചെല്ലുമ്പോൾ എന്തോ വലിയ അഗാധമായ പാണ്ഡിത്യമെല്ലാം വേണമെന്ന്, ഒരു ചുക്കും വേണ്ട. ഇതെല്ലാം നമുക്കറിയുന്ന കാര്യം. സംസ്കൃതം അറിയുന്നവർക്ക് അതിലോട്ട് പോകാം, അല്ലാതെ സംസ്കൃതം തന്നെ വേണമെന്നില്ല. അല്ല, എത്ര പുസ്തകങ്ങൾ വിവർത്തനം ചെയ്തിട്ട് ഇംഗ്ലീഷിൽ പോകണോ? വിദേശികൾക്കടക്കം അവരെ ഭാഷകളിൽ വിവർത്തനം ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. അതുകൊണ്ട് അവരവരുടെ ഭാഷയിൽ ഇപ്പൊ സയൻസ് പഠിക്കുന്നത് നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ പഠിക്കുക, ഇപ്പൊ മലയാളത്തിലാക്കി മാറ്റിയില്ലേ? പണ്ട് കാലത്തെ സയൻസ് ഇംഗ്ലീഷ് പഠിക്കണം. ഇപ്പം വാക്കുകൾ പോലും അതിൻ്റെ ഓരോ ആറ്റം എന്ന് പറയുന്നതിനെ തന്നെ എല്ലാം മലയാളം ആക്കി മാറ്റിയിട്ടുണ്ട്. ഇത് പഠിക്കുന്നതെല്ലാം അങ്ങനെയാണ്. അപ്പൊ സയൻസ് പഠിക്കുന്നതിന് ഭാഷ ഒരു തടസ്സമൊന്നുമല്ല. ഏതെങ്കിലും ഒരു ഭാഷ വേണം, ആ ഭാഷയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് തരണം, അത്രമാത്രമേ ഉള്ളൂ. അതുമാതിരി വേദങ്ങളെല്ലാം സംസ്കൃതത്തിൽ എഴുതിയെന്ന് വെച്ച് സംസ്കൃതമുള്ളവർക്കേ വേദം പഠിച്ചുവിടുന്നൊന്നുമില്ല. വേദത്തിലെ ആശയം വിവർത്തനം ചെയ്ത പല ഭാഷകളിലും ഇംഗ്ലീഷിലും എല്ലാം പോയിട്ടുണ്ട്. അറബി നാട്ടിൽ പോലും വേദങ്ങൾ വിവർത്തനം എല്ലാം ചെയ്തിട്ട് പോയിട്ടുണ്ട്. വേദങ്ങളിലുള്ളത് തന്നെയാണ് എല്ലാ മതങ്ങളിലും നമ്മൾ ഇന്ന് കാണുന്നത്. വേദങ്ങളിലുള്ളത് തന്നെയാണ്.
പക്ഷെ അവരുടെ ഭാഷകളിലേക്ക് അവർ അവരുടേതായ ആൾക്കാർ അവരുടേതായ ശൈലിയിലെല്ലാം വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിക്കുമ്പം പല വ്യത്യാസങ്ങളെല്ലാം വരും. അപ്പം വേദത്തിൽ പറഞ്ഞതിന് നേരെ ഘടകവിരുദ്ധമായിട്ടെല്ലാം വ്യാഖ്യാനിച്ച് പോയിട്ടുണ്ടാവും. അതിനെയാണ് സ്മൃതികൾ എന്ന് പറയുന്നത്. വേദങ്ങൾ ശ്രുതിയാണ്. അതിനെ വ്യാഖ്യാനിച്ച് പോകുമ്പോൾ വ്യാഖ്യാനിച്ചിട്ട് ചിലപ്പോൾ അർത്ഥം തന്നെ നേരെ വിപരീതമായിട്ടെല്ലാം മാറും. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ആണ് നമ്മൾ എന്ത് ധരിച്ചു വെച്ചിരിക്കുന്നത്, അഥർവവേദം എന്നെല്ലാം പറഞ്ഞാൽ എന്താ, നിഗൂഢശാസ്ത്രമാണ്, എന്തെല്ലോ ഒരു ധാരണയാണ്. ഒന്നുമില്ല. അതിൻ്റെ അർത്ഥങ്ങളെ സാധാരണ നമ്മളുടെ ഇന്നത്തെ അറിവ് വെച്ചുകൊണ്ട് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ അതിനകത്തങ്ങ് കയറി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അതേ അർത്ഥത്തിൽ തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കാം. അല്ലാതെ ആ പുസ്തകം കൈമേലെടുക്കുമ്പോൾ ഇതെന്തോ നിഗൂഢമാണ്, അപ്പോൾ ഓരോ വരിയും എന്തോ നിഗൂഢ അർത്ഥമുണ്ട്, ആ തരത്തിലെല്ലാം ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു ചുക്കും മനസ്സിലാകാൻ പോകുന്നില്ല. ആ പറഞ്ഞ വരിയുടെ അർത്ഥം എന്താണെന്ന് നമ്മളെ ഭാഷയിൽ മനസ്സിലാക്കിയിട്ട് നമ്മൾ പഠിച്ച സയൻസുമായിട്ട് ചേർത്ത് വെച്ചിട്ട് അങ്ങ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. അപ്പം നമുക്ക് ഇതിൽ ഇതിൽ മുടീനെ പറ്റി തന്നെയാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞ തന്നെ കുറച്ച് കടത്തി പറയുന്നു, വേറൊരു തരത്തിൽ പറയുന്നു എന്നേ ഉള്ളൂ. എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പതിമൂന്ന് സൂക്തം നൂറ്റി മുപ്പത്തേഴ്. ഋഷി വീതഹാവ്യൻ, ദേവത നിദഗ്നി വനസ്പതി, ഛന്ദസ് അനുഷ്ടുപ്. യാം ജമദഗ്നിരഖനത് ദുഹിത്രേ കേശവർദ്ധിനീം താം വീതഹവ്യ ആഭരദസ്സി തസ്യ ഗൃഹേഭ്യഃ അഭീഷുനാമേയ ആസൻ വ്യാമേനാനുമേയ കേശാ നടായിവ വർദ്ധന്താം ശീർഷ്ണം സ്തേ അസിത പരി ദ്രംഹ മൂലമാഗ്രയച്ഛ വിമധ്യം യാമയൗഷധേ കേശാ നടായിവ വർദ്ധന്താം ശീർഷ്ണ തേ അസിതാ പരി. ഭാവാർത്ഥം: ജമദഗ്നി മഹർഷി തൻ്റെ പുത്രിയുടെ കേശ വളർച്ചയ്ക്കായിട്ട് ഏതൊരു ഔഷധം മാന്തിയെടുത്തുവോ അതിനെ തന്നെ കൃഷ്ണകേശ മഹർഷിയുടെ ഭവനത്തിൽ നിന്നും വീതഹവ്യ മഹർഷി സ്വന്തമാക്കി. കേശവർദ്ധനവ് ആഗ്രഹിക്കുന്നവരെ നിങ്ങളുടെ മുടി ആദ്യം വിരലാൽ ആണ് അളന്നതെങ്കിൽ പിന്നീട് കരങ്ങളാലാണ് അളന്നത്. ഔഷധികൾ ഈറ്റപ്പുല്ലുകൾ പോലെ വളർത്തുകയും അവയുടെ വേര് ഉറപ്പിക്കുകയും അധികമായിട്ട് വളരുകയും മധ്യത്തെ തടിപ്പിക്കുകയും ഈറ്റപ്പുല്ല് പോലെ തഴച്ച് വളരുകയും ചെയ്യട്ടെ.
ഇവിടെ പറയുന്നത് ജമദഗ്നി മഹർഷി തൻ്റെ പുത്രിയുടെ കേശ വളർച്ചക്കായി ഏതൊരു ഔഷധം മാന്തിയെടുത്തു. അപ്പൊ ആദ്യം ജമദഗ്നി മഹർഷിയാണ് അങ്ങേരുടെ മോക്ക് വേണ്ടിയിട്ടാണ് ആയുർവേദ ഈ ആയുർവേദ ചെടികളിൽ നിന്നെല്ലാം ചെടി മാന്തിയെടുത്തിട്ട് അവൾ അങ്ങേരുടെ മകൾക്ക് വേണ്ടിയിട്ട് മുടിയുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കേശം വളരാൻ വേണ്ടിയിട്ട്, കുറച്ച് നീളം കുറവായിരിക്കും, അതുകൊണ്ട് നീട്ടം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ജമദഗ്നി മഹർഷി മകൾക്ക് വേണ്ടിയിട്ട്. ഈ സ്ത്രീകൾക്കാണല്ലേ ഈ മുടീൻ്റെ കാര്യവും ചിന്തിച്ച് നടക്കുന്നത്. അപ്പം അന്ന് മുതലേ ഉണ്ട് ജമദഗ്നിൻ്റെ മഹർഷിക്കും ഈ പ്രശ്നം, മഹർഷിൻ്റെ മകൾക്കും ഇതേ പ്രശ്നമുണ്ട്. മകളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അയ്യോ എൻ്റെ മുടി നീളം പോരാ നീളം പോരാ നീളം പോരാ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങേരെ മറ്റേ ആയുർവേദ ചെടി മാന്തി എടുത്തിട്ട് എന്ത് ചെയ്തു കൊടുത്തു? ആ മുടിയുടെ നീട്ടം കൂട്ടിക്കൊടുത്തു. അത് കണ്ടിട്ട് ജമദഗ്നി മഹർഷി തൻ്റെ പുത്രിയുടെ കേശവളർച്ചക്കായി ഏതൊരു ഔഷധം മാന്തിക്കൊടുത്തോ അതിനെ തന്നെ കൃഷ്ണകേശ മഹർഷിയുടെ ഭവനത്തിൽ നിന്നും, അപ്പം വേറൊരാളുടെ ഭവനത്തിൽ നിന്ന് വേറൊരു ഋഷി, അപ്പൊ അങ്ങേരെ മകൾക്കും എല്ലാം പ്രശ്നമുണ്ടാകും, അങ്ങേരുടെ മകൾക്കാർക്കാണോ ഭാര്യക്കാണോ ആർക്കാണോ എന്നൊന്നും അറിയില്ല. പിന്നെ ഇന്ന് ആണുങ്ങൾക്കും എല്ലാം പ്രശ്നമുണ്ട്, മുടീൻ്റെ പ്രശ്നം ആണുങ്ങൾക്കും എല്ലാം ഉണ്ട്, സ്ത്രീകൾക്ക് മാത്രമൊന്നുമല്ല. എന്നാലും പൊതുവെ സ്ത്രീകൾക്കാണ്. അപ്പൊ ഋഷികേശ മഹർഷിയുടെ ഭവനത്തിൽ നിന്നും, അപ്പൊ അങ്ങേരും ഇത് നട്ടു വളർത്തിയിട്ടുണ്ട്. ആര്? ജമദഗ്നി മഹർഷി മാന്തിയെടുത്തിട്ട് ഉപയോഗിച്ച കണ്ടിട്ട് അങ്ങേരും അത് നട്ടു വളർത്തിയിട്ടുണ്ട്. അപ്പൊ അങ്ങേരെ കൃഷി കൃഷ്ണകേശ മഹർഷിയുടെ ഭവനത്തിൽ നിന്നും വീനഹവ്യ മഹർഷി സ്വന്തമാക്കി. അപ്പൊ ഈ മഹർഷി അവിടെ പോയിട്ട് എടുത്തുകൊണ്ടാണെന്നാ പറയുന്നത്. അതായത് ഇത് തലമുറകളോളം ജമദഗ്നി മഹർഷിയാണ് ഇത് കേശത്തിന്റെ ആയിരിക്കാം മകൾക്ക് വേണ്ടിയിട്ട് ആദ്യമായിട്ട് മുടിയുടെ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് മാന്തിയെടുത്തത്. അത് പിന്നെ പല ഋഷികളിങ്ങനെ കൈമാറി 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 വന്നിട്ടാണ് നമ്മളെടുത്തത്. നമ്മൾ ഇന്നും ഉപയോഗിക്കുന്നുണ്ടല്ലോ, എന്തെല്ലാം ഓയിലുകളുണ്ടല്ലോ മുടി വളർത്താനും പിന്നെ കഷണ്ടിക്ക് മരുന്ന് എന്നെല്ലാം പറഞ്ഞിട്ട് പലതും അടിച്ചു വിടുന്നുണ്ടല്ലോ, തൈലങ്ങൾ, പലതരം തൈലങ്ങൾ. അപ്പൊ ഇതെല്ലാം അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ പാരമ്പര്യമായിട്ട് വന്ന് വന്ന് ആദ്യ ഋഷികളുടെ കുടുംബത്തിലൂടെ വന്ന് വന്ന് വന്നാണ് ഇപ്പം നമ്മളടുത്തെല്ലാം എത്തിയിരിക്കുന്നത്. കേശവ വർധനവ് ആഗ്രഹിക്കുന്നവരെ, നിങ്ങളുടെ മുടി വർദ്ധിക്കണം. വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ നീളം കൂടാം, അല്ലെങ്കിൽ നല്ല തഴച്ചു വളരാം. ഇങ്ങനെയെല്ലാം ആഗ്രഹിക്കുന്നവരെ നിങ്ങളുടെ മുടി ആദ്യം വിരലിലാണ് അളന്നിരുന്നതെങ്കിൽ നിങ്ങളുടെ മുക മുടിയുടെ നീളം വിരൽ വെച്ചിട്ടോ എൻ്റെ മുടിക്ക് രണ്ട് വിരൽ നീളാണെന്ന് അളന്ന് നോക്കിയിരുന്നുവെങ്കിൽ, നിങ്ങളുടെ മുടിയുടെ നീളം വിരൽ വെച്ചാണ് അളന്നിരുന്നുവെങ്കിൽ പിന്നെ കരങ്ങളാലാണ് അരക്കുന്ന അളക്കുന്നത്. ഈ മരുന്ന് തേച്ച് കഴിഞ്ഞാൽ ആദ്യം വിരല് ആ രണ്ട് വിരൽ നീളേ ഉള്ളൂ. പിന്നെ വിരലോണ്ട് അളക്കാൻ പറ്റൂല, ഇങ്ങനെ കരം വെച്ചിട്ട് രണ്ട് കരം ഉണ്ടെന്ന് എന്ന നിലയിൽ അളക്കണം എന്ന് പറയുകയാണ്. ഇനി ഇങ്ങനെ കൈ ഇത്രയും നീളത്തിലാണോ എന്നും അറിയില്ല, ഇത് നീളം വെച്ചിട്ട് അളക്കണമെന്ന് അത്രയും വളരുന്നതാണ് പറയുന്നത്. ഏത് ആ മര കിഴങ്ങുകളെല്ലാം ഈ ചെടികൾ മാന്തിയെടുത്തിട്ട് അതിൻ്റെ ഔഷധം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഔഷധികൾ ഈറ്റപ്പുല്ല് പോലെ വളർത്തുകയും ചെയ്യുക. അത് ഈറ്റപ്പുല്ല് പോലെ ഇങ്ങനെ മുളച്ചു വളരും, നീളം മാത്രമല്ല കൂടും, ഇങ്ങനെ മുളച്ചു വളരും, തഴച്ചു വളരും എന്നാണ് പറയുന്നത്. അപ്പം കഷണ്ടിയെല്ലാം കഷണ്ടിയിലെല്ലാം തഴച്ചു വളരുക എന്നുള്ളത് പരട്ടി നോക്കണം. അവയുടെ വേര് ഉറപ്പിക്കും. നേരത്തെ പറഞ്ഞ തന്നെയാണ്, കഴിഞ്ഞാൽ പറഞ്ഞ തന്നെയാണ് പറയുന്നത്. അപ്പൊ എന്തെല്ലാം നീളം കൂട്ടും, ഉറപ്പിക്കും, പൊട്ടി അങ്ങനെ മുടി ഇളകിപ്പോവില്ല, വേരുറപ്പിക്കും. പിന്നെന്താണ്? തഴച്ചു വളരും, എണ്ണം കൂടും, അധികമായി വളർത്തും. മധ്യത്തെ തടിപ്പിക്കുന്നു പറഞ്ഞാൽ അതിൻ്റെ കനം കൂടും, ശക്തി കൂടും. ഇതെല്ലാം നേരത്തെ പറഞ്ഞ തന്നെയാണ്, ഇത് വേറൊരു രീതിയിൽ പറയുന്നതാണ്. പിന്നെ ഇതാരാണ് ആദ്യം മാന്തിയെടുത്തതെന്നുള്ള കാര്യങ്ങളെല്ലാം, എങ്ങനെയാണ് ഇത് തലമുറകളായിട്ട് കൈമാറി വന്നതെന്നുള്ള കാര്യം കൂടി ഇവിടെ എടുത്തു പറയുകയാണ്. ഈറ്റപ്പുല്ല് പോലെ തളച്ച് മുളച്ചു വരുന്നു, മുളച്ചു വരികയും ചെയ്യട്ടെ എന്ന് പറയുകയാണ്. അതായത് പുതിയ പുതിയത് മുളച്ചു വരും ഈറ്റപ്പുല്ല് പോലെ. അപ്പൊ കഷണ്ടിയിലെല്ലാം ഇത് വളരുകയായിരിക്കും. അപ്പൊ അതിനുള്ള വിവര അതിനുള്ള ചികിത്സയെല്ലാം എവിടെയുണ്ട്? ആയുർവേദത്തിലെ ചികിത്സാ ഗ്രന്ഥങ്ങളിൽ ഉണ്ട്. ഇവിടെ അതല്ല, ഇതെല്ലാം വേണമെങ്കിൽ ആയുർവേദത്തില് ചികിത്സാ ഗ്രന്ഥത്തിൽ എടുത്ത് നോക്കണം, അല്ലെങ്കിൽ ആയുർവേദ ഡോക്ടറെ കണ്ടാലും മതി. ഇതാണ് ഇതിൽ പറയുന്നത്. അപ്പം നമ്മളൊന്ന് നമ്മളിവിടെ ചിന്തിക്കേണ്ട എന്താണ്, ഇതെല്ലാം വളരെ ലളിതമായിട്ട് സിമ്പിളായിട്ടുള്ള കാര്യങ്ങളെല്ലാം അഥർവവേദത്തിൽ വളരെ ലളിതമായിട്ട്. ഇതൊന്നും വായിച്ചാലും ഒറ്റ വായനയിൽ തന്നെ അർത്ഥം പിടികിട്ടും. വളരെ ലളിതമാണ്. അതേസമയം ടഫായ വിഷയങ്ങളെല്ലാം ഉണ്ട്. കാരണം സയൻസ് ബുക്ക് എന്ന് പറഞ്ഞപ്പോൾ ചെറിയ സയൻസും കാണും, വലിയ ഗൂഢമായ സയൻസുകളും കാണും. അപ്പോൾ എല്ലാവർക്കും എല്ലാം ഒന്നും കയറി മനസ്സിലാക്കാൻ പറ്റില്ല. പക്ഷേ ചെറിയ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ആ തരത്തിൽ വേണം അഥർവവേദത്തെ ആയാലും വേദങ്ങളെ എല്ലാമായിട്ട് എല്ലാത്തിനെയും കാണാൻ. ഇതൊരു സയൻസ് ഗ്രന്ഥമാണ്, നമ്മുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.